Trump ന്റെ പുതിയ tariff പ്രഖ്യാപനവും നമ്മളും നമ്മളൊരു മാറ്റത്തിന് തയ്യാറാകേണ്ട സമയമായി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് നമ്മൾ അത്തരത്തിൽ പല മാറ്റങ്ങളും വരുത്തേണ്ട ഒരു കാലഘട്ടമായിട്ടാണ് വരുന്നത്. ഈ ട്രംപിൻ്റെ ഈ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഡീ ഡോളറൈസേഷന് ശ്രമിക്കുന്ന രാഷ്ട്രങ്ങളുടെയെല്ലാം tariff നൂറ് ശതമാനം വർദ്ധിപ്പിക്കുന്ന, അതായത് വില ഇരട്ടിപ്പിക്കുന്നതാണ്. പക്ഷേ മാധ്യമങ്ങളൊന്നും അതിനൊന്നും വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക് ജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിലൊന്നുമല്ല താല്പര്യം. എന്തെങ്കിലും എല്ലാം കുറേ ഇപ്പം ജാതി വെച്ച് മതം വെച്ച് അല്ലേ വല്ല സിനിമക്കാരുടെ വല്ല അതും ഇതുമെല്ലാം, അല്ലെങ്കിൽ ചില പൊളിറ്റിക്കൽ പാർട്ടിക്കെതിരായിട്ട് ഇങ്ങനെയെല്ലാം കുറേ പ്രസ്താവനകൾ അതുമായിട്ട് വായിക്ക് തോന്നുന്നത്. അവരെല്ലാം പുറത്ത് ഇരുന്നിട്ട് ഭാവനയിൽ മെനയുകയാണ് ചെയ്യുന്നത്. ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഒരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഓരോ പക്ഷമെല്ലാം പിടിച്ചുകൊണ്ട് അടിക്കുക. ഇപ്പോൾ തന്നെ ഇപ്പൊ പാകിസ്ഥാനായിട്ട് പറ്റി എന്തെങ്കിലും അമേരിക്ക പറയുകയാണെങ്കിൽ ഉടനെ അതിൽ പൊക്കി അടിച്ച് ഇന്ത്യ പക്ഷത്താണ് മറ്റേ ആണെന്നെല്ലാം അടിക്കും. ഇപ്പം തന്നെ ട്രംപ് ഇന്ത്യയുടെ പക്ഷത്താണ്, ഭയങ്കരമാണ്, ഇനി ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് എന്തെല്ലോ ആണ് എന്നുള്ള നിലയിലാണ് വെറുതെ മെനഞ്ഞടിക്കുകയാണ്. നേരെ മറിച്ച് ഈ പ്രസ്താവന അടിക്കുന്നതിന് പകരം ഇപ്പോൾ ചൈനയുടെ ഒരു പത്ത് ശതമാനം ടാക്സ് tariff കൂട്ടുന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ അത് പിന്നെ ഒരു മാസത്തേക്കായി മാധ്യമങ്ങൾക്ക്. ഇതിപ്പം നൂറ് ശതമാനം ഇരട്ടിയാക്കിയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് മിണ്ടാതെന്ന് വെച്ചാൽ അത് ഡീ ഡോളറൈസേഷന് പങ്കെടുക്കുന്ന രാഷ്ട്രങ്ങളിലാണ്. അപ്പോൾ അതിൽ ഇന്ത്യയും വരും. അപ്പം പിന്നെ അതെല്ലാം കണ്ടില്ല, അതാ എന്തായാലും വേണ്ടിയില്ല, ആർക്കെന്ത് സംഭവിച്ചാലെന്ത്. പക്ഷേ ഇത് ലോകത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ മാസങ്ങൾ പറഞ്ഞാലും പോരാ, വർഷങ്ങളോട് പറയേണ്ടത്ര കാര്യങ്ങൾ ഇതിൻ്റെ ഇടക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട്. ട്രംപ് വെറുതെ പറഞ്ഞൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഡീ ഡോളറൈസേഷൻ ഒന്നും അല്ല ഇതിൻ്റെ പിന്നിലുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ്, പണ്ടേ കഴിഞ്ഞ ഭരണത്തിലെ ട്രംപ് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അദ്ദേഹം നല്ലൊരു വ്യവസായിയാണ്. അദ്ദേഹത്തിൻ്റെ ഷോക്കേസ് മുഴുവൻ ചൈനീസ് സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. അദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഷോക്കേസ്, അതായത് അമേരിക്കയുടെ മാർക്കറ്റ് മുഴുവൻ ചൈനീസ് ഉൽപ്പന്നങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അത് പറ്റില്ല, ഇതെല്ലാം ആഗോളവൽക്കരണം കൊണ്ട് സംഭവിച്ചതാണ്. അത് പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ കൊണ്ട് നിറയണം. അദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അമേരിക്കക്കാരുടെ.
അതിനുള്ള ഏക വഴി എന്താണ്? Tariff കൂട്ടുക. പുറത്തുനിന്ന് വരുന്ന സാധനങ്ങൾക്കെല്ലാം tariff കൂട്ടിക്കഴിഞ്ഞാൽ ഇരട്ടിയാക്കുന്ന പറഞ്ഞിരിക്കും. നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ അത് ചെയ്യും ചെയ്യും. കാരണം എന്തുകൊണ്ട്? ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പുറത്തുള്ള സാധനങ്ങളൊന്നും വരണ്ട, എല്ലാം അദ്ദേഹത്തിന് തന്നെ അവിടെ ഉൽപ്പാദിപ്പിക്കണം. അത് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. അവരവരുടെ രാഷ്ട്രത്തിലേക്ക് വേണ്ട സാധനങ്ങൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്നതിൽ എന്താ തെറ്റ്? അവിടത്തേക്ക് വേണ്ടതെല്ലാം അവർ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. അതിലാർക്കും കുറ്റം പറയാനൊന്നും പറ്റില്ല. ട്രംപ് ചെയ്യുന്നത് അതാണ്. നൂറ് ശതമാനം ടാക്സ് കൂട്ടിക്കഴിഞ്ഞാൽ എല്ലാം അവിടെ തന്നെ ഉൽപ്പാദി ക്രമത്തിലായിരിക്കും ഓരോന്നായിട്ട് അവിടെ ഉൽപ്പാദിപ്പിച്ചിട്ട്. കാരണം അദ്ദേഹം നല്ലൊരു വ്യവസായിയാണ്. വ്യവസായം തുടങ്ങാനെല്ലാം അദ്ദേഹത്തിന് നല്ലോണം അറിയാം. അതിനുള്ള സാമ്പത്തികം എല്ലാം അമേരിക്കക്കുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇതുകൊണ്ട് ചൈനക്കും അമേ റഷ്യക്കൊന്നും വലിയ പ്രശ്നമൊന്നും വരാൻ പറ്റില്ല. ചൈന, റഷ്യ, കൊറിയ ഇവർക്കൊന്നും വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. കാരണം ഇവരെല്ലാം പണ്ട് സ്വന്തം കാലിൽ നിന്ന രാഷ്ട്രങ്ങളാണ്. മറ്റുള്ളവരുടെ ഒന്നും ആശ്രയിക്കാതെ അടച്ചുപൂട്ടിയിട്ട് മുറിൻ്റെ അകത്തിരുന്ന പാർട്ടികളാണ് ഈ ചൈനയും റഷ്യയും കൊറിയയെല്ലാം. അവർക്കെല്ലാം വേണ്ടത് അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവർ തന്നെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് കച്ചവടത്തിനിറങ്ങിയത്. അപ്പോൾ ഉൽപ്പന്നങ്ങളില്ലാതെ പ്രശ്നമൊന്നും നാട്ടിൽ ക്ഷാമമൊന്നും വരാൻ പോകുന്നില്ല. കാരണം അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയും മറ്റുള്ള രാഷ്ട്രങ്ങളുടെയും സ്ഥിതി അതല്ല. അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കാതെ കൊണ്ടുള്ള പ്രശ്നം, അമേരിക്കക്കാർ എന്ത് ചെയ്യുകയാണ്, അവിടെ ഉൽപ്പാദിച്ചാൽ വില കൂടും. അതുകൊണ്ട് ചൈനയിലും കൊറിയയിലും എല്ലാം പോയിട്ടാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സ്വന്തമായിട്ട് അവിടെ ഉൽപ്പാദിപ്പിക്കണം എന്നെല്ലാം പറഞ്ഞാൽ ഈ കൊറിയ എന്നുള്ള I C എല്ലാം അവിടെ അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കേണ്ട. പണ്ട് അവർ ഉണ്ടാക്കിയ തന്നെയാണ്, അവർക്ക് ഉണ്ടാക്കാൻ പ്രയാസമൊന്നുമില്ല, പൈസയുണ്ട്, സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അവർ വിചാരിച്ചാൽ പെട്ടെന്ന് അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അവർക്ക് വേണ്ട അവർ ഉൽപ്പാദിപ്പിക്കും. കാരണം ഇതേ വ്യവസായിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് തുടങ്ങാനുള്ള കഴിവും എല്ലാം ഉണ്ട്. അപ്പം പിന്നെ ചൈനീസ് സാധനങ്ങൾ ടാക്സ് കൂട്ടുമ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ആയിരം ഉറുപ്പ്യൻ്റെ ഒരു സാധനം ഉണ്ടെന്ന് വെച്ചോളൂ. നമ്മുടെ നാട്ടിൽ തന്നെ അറിയാലോ, ചൈനീസിൻ്റെ മൊബൈലിന് ആയിരം ഉറുപ്പ്യാണെങ്കിൽ മറ്റേ അതേപോലെയുള്ളതിന് ഇരട്ടിയെല്ലാണ് വില. ഇപ്പം ചൈനയുടെ സാധനത്തിന് ആയിരം ഉറുപ്പ്യാണെങ്കിൽ ചിലപ്പോൾ അമേരിക്കയിൽ അവിടെ ഉൽപ്പാദിപ്പിച്ചതിന് രണ്ടായിരം ആയിരിക്കും വില. അതുകൊണ്ടാണ് ചൈനക്കാർ അത് വാങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇപ്പം tariff കൂട്ടിയാൽ ആയിരം രണ്ടായിരം ആവും. അപ്പോൾ ചൈനേൻ്റെ അമേരിക്കേൻ്റെ എല്ലാം ഒരേ വിലയായി. അപ്പം പിന്നെ ജനം അമേരിക്കേൻ്റെ തന്നെ വാങ്ങിക്കോളും. ഇതാണ് ട്രംപിൻ്റെ ചെറിയൊരു തത്വം, അത് വലിയ വലിയ പ്രാധാന്യമൊന്നും ഉള്ള അത്രമാത്രം ഗാഢമായി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. വില കൂടുമ്പോൾ പിന്നെ അമേരിക്കൻ്റെ സാധനത്തിൻ്റെ വിലയാകുമ്പോൾ പിന്നെ ചൈനീസ് സാധനം ആരും വാങ്ങാൻ പോകുന്നില്ല, അമേരിക്കക്കാർ തന്നെ വാങ്ങും. അപ്പം ട്രംപിൻ്റെ താല്പര്യം എന്താണ്? അമേരിക്കൻ ഷോ ഷോപ്പുകളിലെല്ലാം ഷോക്കേസിൽ മുഴുവൻ അമേരിക്കൻ സാധനങ്ങൾ നിറയും, ഗ്രാജ്വലായിട്ട് ക്രമത്തിൽ. പക്ഷെ ഇതിലൊരു പ്രശ്നമുണ്ട്. അമേരിക്കക്കാർ ചൈനേൻ്റെ ആയിരം ഉറുപ്പ്യക്ക് വാങ്ങിയ സാധനം പിന്നെ വാങ്ങേണ്ടി വരുന്നത് രണ്ടായിരം ഉറുപ്പ്യക്കാണ്. അവിടുത്തെ സാധാരണ ജനങ്ങൾ ഈ tariff നികുതി എന്നെല്ലാം പറയുന്നത് ഇതെല്ലാം അവസാനം വന്ന് ഭവിക്കുന്നത് ആരുടെ തലയിലാണ്? സാധാരണ ജനങ്ങളുടെ തലയിലാണ്. ഇപ്പൊ നികുതിയെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ വ്യവസായികൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ആ നികുതി എന്ത് ചെയ്യും? വിലയും വില കൂട്ടും. വാങ്ങുന്ന ജനങ്ങളാണ് അതിൻ്റെ ഫലം അനുഭവിക്കുന്നത്, എല്ലാ വ്യവസായിക്കല്ല. അതായത് ട്രംപിന് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വില കൂടുമ്പോൾ എൻ്റെ ഷോക്കേസ് മുഴുവൻ എൻ്റെ സാധനങ്ങൾ കൊണ്ട് നിറയും, അതായത് അമേരിക്ക മുഴുവൻ. പക്ഷെ വില കൂടുന്നതിനെ പറ്റി അത് കൊടുക്കുന്നത് ജനങ്ങളാണ്. പക്ഷെ ഇതിൻ്റെ ഫലം അനുഭവിക്കുന്ന ആരാണ്? ജനങ്ങളാണ്. അപ്പോൾ അതിൽ എല്ലാ നികുതികളും അവസാനം തലയിൽ വീഴുന്ന ജനങ്ങളുടെ മേലെയാണ്. അപ്പോഴാണ് ഇന്ത്യ പോലുള്ള രാഷ്ട്രങ്ങൾ അവിടുന്ന് സാധനങ്ങൾ വാങ്ങുമ്പം വില കൂട്ടിക്കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് അവിടെ കൂടാൻ പോകുന്നത്? അമേരിക്കയിലപ്പോൾ സാധനങ്ങൾ ഡിമാൻഡ്, അമേരിക്ക സാധനത്തിന് ഡിമാൻഡ് കൂടുമ്പം തന്നെ ആ വിലയും കൂടാൻ തുടങ്ങും. വില കൂടുമ്പോൾ മാത്രമല്ല, എല്ലാം അവിടെ ഉൽപ്പാദനം. ഇപ്പം ചിപ്പെല്ലാം കൊറിയയിൽ ഉണ്ടാക്കാതെ നേരെ അമേരിക്കയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചാലും ഈ ചിപ്പിന് വേണ്ട മണ്ണെല്ലാം വരുന്നത് ചൈനയിൽ നിന്നാണ്. ഇപ്പം ചൈനക്കാരെന്ത് ചെയ്യും? അതിൻ്റെ വില കൂട്ടും. അപ്പോൾ അതിൻ്റെ എല്ലാം പല മറ്റുള്ള രാഷ്ട്രങ്ങളിൽ ചിലതെല്ലാം വാങ്ങിയിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ അവരും വില കൂട്ടേണ്ടി വരും. അതുമാത്രമല്ല, അമേരിക്കയിൽ വില കൂടുമ്പോൾ അവരുടെ ശമ്പളം എല്ലാം കൂട്ടേണ്ടി വരും. അപ്പോൾ എങ്ങനെ വരുമ്പോൾ ഈ വിലയെല്ലാം അമേരിക്കയിലുള്ള സാധനങ്ങളുടെ വിലയെല്ലാം അങ്ങ് കയറാൻ തുടങ്ങും. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിൽ ചൈനയും റഷ്യയും ഇതെല്ലാം ഉപയോഗ ഒഴിച്ചുള്ള രാഷ്ട്രങ്ങൾ ഇന്ന് സ്വന്തം കാലിലൊന്നുമല്ല, പലവരുടെ സാധനവും വാങ്ങിയിട്ട് ഉപയോഗിക്കും. നമുക്കറിയാലോ, ഇന്ത്യയിൽ പണ്ട് എന്തെല്ലാം ടി വികൾ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടാക്കുന്ന, അതിൻ്റെ ഭാഗങ്ങൾ പുറത്തുനിന്നാണ് വരുന്നുണ്ടെങ്കിൽ ഫൈനലായിട്ട് ആയിരുന്നു. അതെല്ലാം നിർത്തിയിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പരിപാടിയാണ്. അപ്പം അങ്ങനെ സംഭവിക്കുമ്പോൾ ഇവിടെ അത് ഭയങ്കര വിലക്കയറ്റം ഉണ്ടാക്കും. കാരണം നമ്മളെല്ലാം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ ഉണ്ടാക്കുന്നില്ല.
അപ്പോൾ ചില രാഷ്ട്രങ്ങളിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയിൽ പോയി വാങ്ങും. അതാണ് ഞാൻ പറഞ്ഞത്, ചൈനയ്ക്ക് ഇതിനെ കൊണ്ട് വേറെ ദോഷമൊന്നും പറ്റില്ല. അമേരിക്ക വാങ്ങിയിട്ടില്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രങ്ങൾ ചൈനയിൽ പോയി വാങ്ങിക്കോളും. ഉദാഹരണമായിട്ട് റഷ്യക്ക് റഷ്യൻ്റെ എണ്ണ വേണ്ട എന്നെല്ലാം വെസ്റ്റേൺ കൺട്രീസ് പറഞ്ഞപ്പോൾ ഇപ്പോൾ ചൈന ഇന്ത്യയെല്ലാം വാങ്ങി. അതുകൊണ്ട് റഷ്യക്ക് എന്താണ് വേറെ മാർക്കറ്റ് കിട്ടി. അതുമാതിരി ചൈനക്ക് എന്ത് ചെയ്യും? അമേരിക്കയിലെ വേറെ എവിടെയെങ്കിലും വിൽക്കാൻ കിട്ടും. കാരണം ആ വില കൂടുമ്പോൾ പിന്നെ അവിടെ തന്നെ ചെന്നാലേ പറ്റും. പക്ഷേ ഇന്ത്യക്ക് അങ്ങനെ ചൈനേൻ്റെ അടുത്ത് പോകാനൊന്നും പറ്റില്ല. പിന്നെയുള്ള വഴി എന്താണ്? എല്ലാ രാഷ്ട്രങ്ങൾക്കുള്ള വഴി എന്താണ്? ഒന്നിക്ക് ചൈനയിൽ നിന്ന് വാങ്ങിക്കോളാൻ പോവുക. കാരണം അല്ലെങ്കിൽ എല്ലാം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ട്രംപ് ഉപയോഗിക്കുന്ന തത്വം ഓരോ രാഷ്ട്രവും ഉപയോഗിക്കേണ്ടി വരും. ഇന്ത്യയും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ആർക്ക് വേണ്ടി? ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. കാരണം എല്ലാം ഒന്നും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പം നമ്മൾ നമ്മളതായ നിലയിൽ ഉൽപ്പാദിപ്പിക്കേണ്ട ഒരവസ്ഥ. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ലോകത്തിൽ കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്യാനൊന്നും പറ്റാൻ പോകുന്നില്ല. എല്ലാവരും അവരവരുടെ നിലയിലേക്ക് മാറുക. പറ്റാത്തവരെല്ലാം ചൈനയെ ഡിപ്പെൻഡ് ചെയ്യും. പക്ഷെ ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യക്ക് വേണ്ടി സ്വയം പണ്ട് കുറേ ഉണ്ടാക്കിയല്ലേ, അതുമാതിരി ഉണ്ടാക്കേണ്ട അവസ്ഥയിലേക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വലിയ മാറ്റത്തിന് നമ്മൾ തയ്യാറാകേണ്ടി വരും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ ലാഭം എന്നതെല്ലാം ആ ചിന്താഗതികൾ മാറും. അവരവരുടെ നാട്ടിന് വേണ്ടത് ഉൽപ്പാദിപ്പിക്കുക എന്ന നിലയിലേക്ക് വരും. അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് ഈ ചുളു പരിപാടികളെല്ലാം അങ്ങ് നിർത്തും, നിൽക്കും. പിന്നെ നമുക്ക് ഇന്ത്യയിലെ റഷ്യയുടെ എണ്ണയിൽ വലിയ ചുളുവിൽ കിട്ടിയിരുന്നു ഇതുവരെ. പക്ഷേ ഇനിയിപ്പോൾ ട്രംപ് വന്നു കഴിഞ്ഞാൽ റഷ്യയായിട്ട് അടുക്കുകയെല്ലാം ചെയ്യും. പിന്നെ റഷ്യയായിട്ട് അമേരിക്ക അടുക്കുമ്പം പിന്നെ ബാക്കിയുള്ള ജർമ്മനിയെല്ലാം നോക്കിയിരിക്കുകയാണ് എങ്ങനെയെങ്കിലും ഒന്ന്, കാരണം എണ്ണ കിട്ടാതെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവർ നട്ടം തിരിക്കുകയാണ്. എങ്ങനെയൊന്ന് റഷ്യയായിട്ട് കൂടി കിട്ടിയാൽ മതി. അപ്പോഴേക്ക് ഉക്രൈൻ്റെ പ്രശ്നമെല്ലാം തീരും. പിന്നെ എണ്ണയുടെ പ്രശ്നമെല്ലാം അങ്ങ് തീരും. പിന്നെ ഇന്ത്യൻ്റെ അടുത്ത് ഇന്ത്യക്കും അത് എണ്ണ കൊണ്ടുള്ള ആ ഒരു ബെനിഫിറ്റ്, ഇപ്പോൾ ഉള്ള ആ ഒരു ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നില്ല. കാരണം എല്ലാവർക്കും ഇത് റഷ്യയിൽ നിന്ന് നേരിട്ട് വാങ്ങാമെന്നുള്ള അവസ്ഥയിലേക്കാണ്. ഇതെല്ലാം പെട്ടെന്ന് ട്രംപ് കയറുമ്പോൾ സംഭവിക്കാൻ പോകുന്നതാണ്. അപ്പം എണ്ണ ഇന്ത്യക്ക് ഇന്നൊരു നല്ലൊരു പരിപാടിയായിരുന്നു, ലാഭമുള്ള പരിപാടിയായിരുന്നു. അതും ആ ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ പുറത്തുള്ള അമേരിക്കയുടെ സാധനങ്ങളെല്ലാം വാങ്ങുക എന്നെല്ലാം പറഞ്ഞാൽ വിലക്കയറ്റത്തിലാകാൻ പറ്റില്ല. പിന്നെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, സ്വന്തം ഉൽപാദനത്തിലേക്ക് ഇറങ്ങുക, അധ്വാനിക്കുന്ന നിലയിലേക്ക് ഇറങ്ങുക. ഈ സാധനം വാങ്ങി ഒട്ടിക്കുന്ന ആ ഉദാരവ ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം എന്നെല്ലാം പറഞ്ഞ് നടന്നിരുന്നല്ലോ പണ്ട്. എത്ര പാടുപെട്ടിട്ടാണ് ടി വി എല്ലാം ഉണ്ടാക്കിയിരുന്നു എന്നറിയാമോ? ഇതിനടക്കം ഒരു വലിയ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്, ഓ പണ്ട് ഞാൻ കെൽട്രോളിലാണെന്ന് പറഞ്ഞപ്പോൾ, ഓ നമ്മൾ പണ്ട് ഒരു ടി വി കിട്ടാൻ വേണ്ടിയിട്ട് എത്ര ബുക്ക് ചെയ്തിരിക്കണമായിരുന്നു എന്നല്ല. അപ്പൊ അത്രയും പ്രഷറായിരുന്നു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫാക്ടറികളിൽ ഡിമാൻഡ്. അത്രയും വലിയ വലിയ ആൾക്കാർക്ക് പോലും ടി വി കിട്ടേണ്ടി ബുക്ക് ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യണം. അതാണ് അതെല്ലാം നിർത്തിയിട്ട് വിദേശത്തുനിന്ന് വാങ്ങുക, പേരൊട്ടിക്കുക, വിലയും ഒട്ടിച്ചിട്ട് കൊടുക്കുക. ആ പരിപാടിയെല്ലാം നിൽക്കും ഇതോടുകൂടി. ട്രംപ് കയറുമ്പോൾ ഓരോന്നായിട്ട് tariff ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം ആദ്യം ഉൽപ്പാദിപ്പിച്ചിട്ട് അതിനെല്ലാം നിരോധനം വരുത്തി വരുത്തി അവസാനം അങ്ങേരെ ഷെൽഫ് മുഴുവൻ നിറയ്ക്കും. വിലക്കയറ്റം ആ നാട്ടിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കും. അത് വേറൊരു വശം, അത് അവരെ കരണ്ടേ, അത് അവരുടെ കാര്യം, അത് അവർ നോക്കട്ടെ. പക്ഷേ നമ്മളെ രാഷ്ട്രത്തിന് ഈ വിലക്കയറ്റം താങ്ങാനൊന്നും പറ്റില്ല. താങ്ങിക്കഴിഞ്ഞാലോട് പിന്നെ ഈ എണ്ണയുടെ ഈ സൗഭാഗ്യമെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം തീരാൻ പോവുകയാണ്. പിന്നെ ട്രംപ് പണ്ട് ഭരണത്തിൽ വന്നപ്പോൾ തന്നെ ഈ I T വ്യവസായത്തിന് പാര വെച്ചിട്ടുണ്ടായിരുന്നു. കഴിയുന്നതും വർക്കുകളെല്ലാം അമേരിക്കയിൽ തന്നെ ഐ ടിയിൽ സോഫ്റ്റ്വെയർ എല്ലാം ചെയ്യണമെന്നെല്ലാം പറഞ്ഞിട്ട് ട്രംപ് വന്നിരുന്നു. ഇനി വന്നു കഴിയുമ്പോഴും അതെല്ലാം തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളുടെ I T വ്യവസായം എല്ലാം തന്നെ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത്ര ഒരു നിസ്സാര സമയത്തിലൂടെ എല്ലാ ട്രംപ് ഭരണത്തിലേൽക്കുമ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. എല്ലാ കാര്യത്തിലും നമ്മൾ നമ്മളെ കാലിലേക്ക് നിൽക്കുവാനുള്ള വഴികൾ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ ഉൽപ്പാദിപ്പിക്കാനുള്ള വഴികളിലേക്ക് പോകണം. ജനത്തിനെത്തിച്ചു കൊടുക്കാൻ, ജനത്തിന് വേണ്ട സാധനങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കാൻ. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിനൊരു പ്രശ്നമുണ്ട്, അതൊന്നും ലാഭങ്ങളൊന്നും ചിന്തിച്ചുകൊണ്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം അത്രയും വില കൂടിക്കഴിഞ്ഞാൽ, ഉദാഹരണമായിട്ട് നമ്മൾ ഈ സ്റ്റാപ്ലർ പിന്നുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റേ അതടിക്കുന്ന സ്റ്റാപ്ലർ ചെയ്യുന്ന സാധനമല്ല, അതെല്ലാം വിദേശത്തുനിന്ന് വരുന്നതാണ്. ഇവിടെ ഉണ്ടാക്കാൻ അറിയാതുകൊണ്ടൊന്നുമല്ല, നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഉണ്ടാക്കിയാൽ ഇതെല്ലാം വിറ്റഴിക്കുക, എത്രയോ ഓരോ ദിവസം എത്രയോ ഉൽപ്പാദിപ്പിക്കും, ഇതെല്ലാം എവിടെ കൊണ്ടുപോയി വിൽക്കാനാണ്? അതുകൊണ്ട് അതെല്ലാം ലോക കമ്പോളമാണ്. പക്ഷെ അതിനെല്ലാം വലിയ വിലയായി കഴിഞ്ഞാൽ നമ്മളിവിടെ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരും.
അപ്പൊ ഇതൊന്നും വിൽക്കാനൊന്നും പറ്റൂല, നമുക്ക് മാത്രമായിട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ അതിനെല്ലാം ലാഭങ്ങളൊന്നും വലിയ കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ആ ഒരു ലോകത്തിൽ നിന്നും നമ്മൾ മാറി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ട്രംപ് അവിടെ സ്വന്തം രാജ്യത്തിൻ്റെ, അതായത് ആഗോളവൽക്കരണത്തിൻ്റെ നേരെ എതിര് സംഭവിക്കുവാൻ പോവുകയാണ്. ആ കച്ചവടമായിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയെല്ലാം അങ്ങ് പോവുകയാണ്. കച്ചവടം അവരവരുടെ നാട്ടിന് വേണ്ടത് അവരവർ ഉൽപ്പാദിപ്പിക്കേണ്ട ഒരു സ്റ്റേജിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു വഴിയുണ്ട്, വലിയ വിലക്ക് വാങ്ങിയിട്ട് ഇവിടെ അത് നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല. അപ്പൊ അങ്ങനെയുള്ളൊരു വലിയൊരു മാറ്റത്തിലേക്കാണ് ട്രംപ് അവിടെ കാലെടുത്ത് വെക്കാൻ പോകുന്നതോടുകൂടി ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. ഉടനെ സംഭവിക്കാൻ പോകുന്നത് വിലക്കയറ്റം തന്നെയായിരിക്കും. അമേരിക്കയിലും അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകും, അമേരിക്കയിലും വിലക്കയറ്റം ഉണ്ടാകും. കാരണം ഓരോന്നായിട്ട് ഇപ്പം തന്നെ ചൈന അവർക്ക് കൊടുക്കുന്ന ചില മണ്ണുകളെല്ലാം, ഈ I C L ഉണ്ടാക്കേണ്ട മിനറൽസ് എല്ലാം സ്റ്റോപ്പ് ചെയ്തായിട്ടെല്ലാം കാണുന്നുണ്ട്. അതെല്ലാം ഐ സിയുടെ വില കൂടാനുള്ള സഹായിക്കും. അവിടെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇവർക്ക് നികുതി അമർത്തി അവർ ചെയ്യുമല്ലോ. അവർക്ക് അത്യാവശ്യമുള്ള വസ്തു ഇപ്പം പോലും റഷ്യയിൽ നിന്ന് അമേരിക്ക ഈ ഉപരോധം എല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും റഷ്യയുടെ ആണവ ആണവ നിലയങ്ങൾ പ്രവർത്തിപ്പിക്കാനുള്ള മെറ്റീരിയൽസ് റഷ്യയിൽ നിന്നാണ് അമേരിക്ക ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് നിർത്തിയിട്ടില്ല. കാരണം അതെല്ലാം അത്യാവശ്യമാണ്. അതുകൊണ്ട് അതെല്ലാം കണ്ണടച്ചിരിക്കുകയാണ്. ബാക്കി എല്ലാത്തിലേ പിടിച്ചിട്ടുള്ളൂ. ഇങ്ങനെ മെറ്റീരിയൽ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പൊ അത്യാവശ്യമുള്ളതെല്ലാം വാങ്ങും ആദ്യം. അതിപ്പം ചൈനയിൽ നിന്നായാലും എവിടെയായാലും വാങ്ങും. പക്ഷെ അവർ അതിനും എന്ത് ചെയ്യും, വില കയറ്റും. ഇവർ ഇതിന് കയറ്റുമ്പോൾ പിന്നെ ഇനി അടിച്ചു വിട്ടു ചുമത്തുമല്ലോ tariff. അപ്പോൾ നെറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ പ്രോഡക്റ്റുകളും അമേരിക്കയിലെ സാധനങ്ങൾക്ക് വില കൂടുമ്പോൾ ലോകത്തിലും കൂടുമല്ലോ, നമ്മളെല്ലാം അത് എഫക്റ്റ് ചെയ്യും. പിന്നെ ഇവിടെ എണ്ണ കൊണ്ടുള്ള ഒരു സൗഭാഗ്യമെല്ലാം നമുക്ക് നഷ്ടപ്പെടും. ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ വരുമ്പോൾ ഇന്ത്യ പോലെയുള്ള രാഷ്ട്രം, ഏത് രാഷ്ട്രങ്ങളും അമേരിക്ക അടക്കം, അമേരിക്ക എന്താണോ ചെയ്യുന്ന ആ വഴിയിലേക്ക് സ്വന്തം നിലനിൽപ്പിലേക്ക് ഉയർന്ന് എല്ലാം ഇവിടെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ഉയരേണ്ടതായി വരും, നിർബന്ധിതമാകും. അത് അത്ര സുഖമുള്ള പരിപാടിയല്ല, അത്ര പെട്ടെന്ന് നടത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങളും എല്ലാം നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ആസൂത്രണം ചെയ്യും. ഇപ്പോഴേ ആസൂത്രണം ചെയ്തില്ല എങ്കിൽ കാര്യങ്ങൾ അത്ര ഭംഗിയായിട്ടൊന്നും പോകില്ല. നമ്മൾ ശീലിച്ചു പോയിട്ടുണ്ട് വാങ്ങുക ഒരു മെനക്കെടാതെ ഊഹക്കച്ചവടം.
മഹാഭാരതത്തിൽ പറയുന്ന ചൂതുകളി, എങ്ങനെ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാം, മെനക്കെടാനൊന്നും പറ്റൂല. പാണ്ഡവരെന്തെല്ലാം ഉണ്ടാക്കിയ ഒരു കൊട്ടാരം ഉണ്ടാക്കിയ ചൂത് കളിച്ചിട്ട് അതല്ല, ഇങ്ങനെ ചുളുവില് വല്ലവനും ഉണ്ടാക്കുന്നതിൻ്റെ വില സ്റ്റിക്കർ പൊട്ടിച്ച് ഇവിടെയൊന്നും ഉണ്ടാക്കണ്ട, അല്ല ആ കാലഘട്ടമെല്ലാം കഴിഞ്ഞു പോയി. പുറത്തുനിന്ന് വാങ്ങുക, സ്റ്റിക്കർ അടിക്കുക, ഒരു വില അങ്ങ് ഇട്ടിട്ട് അങ്ങ് വിറ്റോളുക. എത്ര എളുപ്പം പരിപാടി. ആ പരിപാടിയെല്ലാം അങ്ങ് നിൽക്കുക. അതുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ നിൽക്കാൻ പറ്റൂല. ആ വിലയും കൊണ്ട് ഇവിടുത്തെ ജനം ഇങ്ങനെ വാങ്ങാൻ പോകുന്നു. അത് അമേരിക്കൻ ജനതത്തിന് ഉണ്ടാകുന്ന അതേ പ്രശ്നങ്ങൾ ലോകത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും ബാധിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് മഹാഭാരതം പറഞ്ഞ ഈ ചൂതുകളി മതിയാക്കൂ, അധ്വാനിച്ചിട്ട് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കൂ. ഇതാണ് വേദം പറഞ്ഞിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തേണ്ടത്, അല്ലെങ്കിൽ നിലനിൽപ്പില്ല. പിന്നെ വേദം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ദുർഭരണാധികാരികളാണ് ജനത്തിന്റെ മേലെ ടാക്സ് അടിച്ചേൽപ്പിക്കുന്നത്, നികുതി ചുമത്തുന്നത്. ദുർഭരണാധികാരികളാണ് ജനത്തിന്റെ മേലെ, ജനത്തിന്റെ മുകളിൽ ടാക്സ് അടിച്ചേൽപ്പിക്കുന്നത്. വേദം പറഞ്ഞ വഴിയാണ്. ഈ ടാക്സ് എന്നത് ജനത്തിന്റെ മേലെയാണ് പതിക്കുന്നത്, വ്യവസായികളുടെ മേലെയല്ല. എന്ത് ടാക്സ് അടിച്ചാലും അത് പ്രൊഡക്റ്റിന്റെ മേലെ കൂട്ടിയിട്ട് ജനത്തിനാണ് വിൽക്കുന്നത്. അപ്പൊ ട്രംപിന് സംഭവിക്കാൻ പോകുന്ന കുഴപ്പം ഇപ്പൊ അവിടെയാണ്. ട്രംപ് എല്ലാ ഉൽപ്പന്നവും അവിടെ ഉണ്ടാവണം, ശരി, അമേരിക്കയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കും. മറ്റുള്ള എല്ലാം വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉൽപ്പാദിപ്പിക്കും, വില കൂടും. പക്ഷെ അതിനാണ് താരിഫെല്ലാം കൂട്ടുന്നത്. താരിഫെല്ലാം കൂട്ടുമ്പോൾ ഇതെല്ലാം ആരെ പേരിലാണ് പതിക്കുന്നത്? ചൈനീസ് സാധനം ആയിരത്തിന് വിട്ടാൽ രണ്ടായിരത്തിന് വിൽക്കുക, അമേരിക്കയിൽ ഈ രണ്ടായിരത്തിന് അവിടെ അവൈലബിൾ ആണെങ്കിൽ അമേരിക്കൻ്റെ വാങ്ങിക്കോളും. പക്ഷേ ജന ആയിരത്തിൻ്റെത് രണ്ടായിരം ഉറുപ്പ്യക്ക് വാങ്ങേണ്ടി വരികയാണ്. ഇപ്പം എന്ത് tariff ചുമത്തിക്കഴിഞ്ഞാൽ ജനത്തിൻ്റെ മേലെയാണെന്ന് വേദങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവിടെ നികുതി ചുമത്തുകയല്ല വേണ്ടത്, ചൂതുകളി നടത്തുകയല്ല വേണ്ടത്, ഉൽപാദനം വർദ്ധിപ്പിക്കുക, അധ്വാനിക്കുക, ഉൽപാദനം വർദ്ധിപ്പിക്കുക. ഓരോ ആളും അപ്പുറം അവിടെ അവിടെ നിന്ന് ഉൽപാദനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ പരസ്പരം ഇപ്പം അധികമുള്ളത് അപ്പുറം ഇപ്പുറം എല്ലാം കൈമാറിക്കൊണ്ട് അധികം ഉൽപാദനം ഉണ്ടാകുമ്പോൾ നമുക്ക് അധികം ഉണ്ടെങ്കിൽ വേണ്ടി അപ്പുറം കൊടുത്തിട്ട് അപ്പുറത്ത് അധികമുള്ളത് ഇങ്ങോട്ട് വാങ്ങിക്കഴിഞ്ഞിട്ട് ഒരു അഡ്ജസ്റ്റ് മ്യൂച്വൽ അണ്ടർ അഡ്ജസ്റ്റ്മെന്റിൽ പോകാൻ പറ്റും. അതല്ലേ ഇപ്പം ഇന്ത്യയിൽ കേരളവും തമിഴ്നാടും എല്ലാം ചെയ്യുന്നത്. വെള്ളം അങ്ങോട്ട് കൊടുക്കും, മറ്റേത് ഇങ്ങോട്ട് വാങ്ങും, ഇതെല്ലാം പരസ്പരം സഹകരിച്ചിട്ട് പോകുന്നുണ്ട്. നമ്മളൊരു സിനിമയിൽ പറഞ്ഞ മാതിരി ആരാമവും അടുക്കളയും തമ്മിൽ വലിയ വ്യത്യാസമോ ദൂരമോ വ്യത്യാസമൊന്നുമില്ലല്ലോ. ആരാമത്തിന് ആന്തൂറിയം പറിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കും, അടുക്കളയിൽ നിന്ന് അവലൂസുണ്ട പറിച്ചിട്ട് ഇങ്ങോട്ട്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് മാതിരിയുള്ള ഒരു സിസ്റ്റത്തിലേക്ക് പോകാതെ വേറെ ഒരു രക്ഷയില്ല, വേറെ വഴിയൊന്നുമില്ല. രണ്ടുപേരും ഉൽപ്പാദിപ്പിക്കും, ആന്തൂറിയം ഉൽപ്പാദിപ്പിക്കണം, പ്രൊഡക്ഷനും അങ്ങോട്ട് അങ്ങനെ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കൊടുത്തിട്ട് ഒരു സിസ്റ്റം വരും. അത് തന്നെയാണ് നാളത്തെ ലോകം ഉണ്ടാകാൻ പോകുന്നത്. അവിടെ ചൂതുകളിക്ക് ഒരു സ്ഥാനവുമില്ല. ഈ ടാക്സ് അടിച്ച് നികുതി അടിച്ചടിച്ച് കൂട്ടുന്ന പരിപാടി കൊണ്ടും മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. ഉൽപാദനം നടത്തിക്കൊള്ളുക. അമേരിക്ക ടാക്സ് കൂട്ടുന്നത് അവിടുത്തെ ഉൽപാദനം കൂട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് അവർ എന്ത് ചെയ്യും? അവരങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തോളും. എല്ലാം അവിടെ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരും അവരെ കാര്യങ്ങൾ നോക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ആദ്യം ജനത്തിനെല്ലാം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും പക്ഷെ അവർ ഉൽപാദനം കൂട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് അവർ എന്ത് ചെയ്യും? ആ സാഹചര്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. നമ്മളും എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് പോവുക പോയാൽ ആദ്യം കുറേ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷേ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. അങ്ങനെയാണ് പണ്ട് റഷ്യയും കൊറിയയിലും നിന്നിരുന്നത്. പക്ഷേ റഷ്യയും കൊറിയയായിട്ട് മറ്റുള്ള ലോകങ്ങൾ ലോകങ്ങളുമായിട്ട് ഒരു സഹകരണവും ഇല്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. എന്ത് ചെയ്യാം? അധികം ഉൽപ്പാദിപ്പിക്കുന്ന അപ്പുറത്തുനിന്ന് കൊടുക്കുക, അപ്പുറത്തുനിന്നുള്ളത് ഇങ്ങോട്ട് വാങ്ങുക. അവിടെ ഒരു കച്ചവട മനസ്ഥിതിയൊന്നുമില്ല. സഹകരണം. ലോകമേ തറവാട്, ഒരൊറ്റ ലോകം, വസുദേവ കുടുംബം, അവൻ്റെ രാജ്യം.